തേ കയറി വരുന്നത് എന്താണ് ഈശ്വര ഞാൻ കാണുന്നത്? അങ്ങനെ 10ാം ക്ലാസ് കഴിഞ്ഞു. ഇതെന്താ പേപ്പറിലൊക്കെ അണച്ച് കാണാം ബുക്കൊക്കെ വലിച്ചെറിയുന്ന ഫോട്ടോ. ബുക്കൊന്നും വലിച്ചെറിയുന്നില്ല അല്ലേ?
ബുക്ക് വലിച്ചെറിയാൻ പാടില്ല.
പാടില്ല. എങ്ങനെ ഉണ്ടായിരുന്നു എക്സാം?
കുഴപ്പമുണ്ടായിരുന്നില്ല, നല്ല പേപ്പറായിരുന്നു.
യെസ്, അത് മതി, ഇത് കേട്ടാ മതി.
അറ്റ്ലീസ്റ്റ് എക്സാം ഒക്കെ കഴിഞ്ഞില്ല, എനിക്കൊന്നും അറിയണ്ട.
ആഹാ, അതന്നെ. ഇനി ഒരു പൊളിക്കൽ പൊളിക്കാം.
ഇനിയൊന്നും ആലോചിക്കാൻ വയ്യ.
അതന്നെ. ഓക്കെ, ബാക്കി നമുക്ക് പിന്നെ കിട്ടേണ്ടിയിരുന്നത്. ഇപ്പോഴാണ് ബോധം കൂടെ വന്നുള്ളൂ. കഴിഞ്ഞു കഴിഞ്ഞു.
കഴിഞ്ഞു കഴിഞ്ഞു.
അതെ. ഈശ്വരാ, എന്താ കഥ. 10ാം ക്ലാസ് കഴിഞ്ഞു. എന്തൊരു സുഖം സത്യം. എൻ്റെ കുട്ടിക്ക് ഇനി മര്യാദയ്ക്ക് ഇറങ്ങണം. അല്ല അന്ന് വെച്ചാൽ ഉറക്കം ഒഴിച്ച് പഠിച്ചോണ്ടല്ല, അതല്ല, എന്നാലും മനസ്സമാധാനായിട്ട് അല്ലേ?
ഉറക്കത്തിന് കുറവൊന്നുമില്ല, അത് വേറെ കാര്യം. അതെ, ഇനി എന്നെ പ്രധുവിനെ രാവിലെ എണീപ്പിക്കണ നേരത്തൊന്നും വിളിച്ച ഞാൻ എണീക്കില്ല കേട്ടോ.
അതേ വരണ അടുത്താള്
അല്ല,
കൂക്കി വിളി കേട്ടിട്ട്.
എളുപ്പമായിരുന്നു പേപ്പർ. മോഡലിനെക്കാളൊക്കെ നല്ല എളുപ്പമായിരുന്നു. എനിക്ക് 5
ഹലോ, കുറേ ദിവസമായില്ലേ നമ്മൾ ഇങ്ങനെ എല്ലാവരും കൂടെ വന്നിട്ട്. അപ്പോ എന്താ പറയാ, ആദ്യം തന്നെ എല്ലാവരുടെ അടുത്തും സന്തോഷ വാർത്തയാണ് പറയാനുള്ളത്. പാറുക്കുട്ടിയുടെ റിസൾട്ട് വന്ന് എന്തായാലും ഷോർട്സ് ഇട്ടിട്ടുണ്ടായിരുന്നു. നമ്മളത് ഒരുവിധം നമ്മളുടെ ഫാമിലിയിൽ നമ്മളെ വീഡിയോസ് കണ്ടുകൊണ്ടിരിക്കുന്ന ആൾക്കാർ ഒരുവിധം കുറേ പേരൊക്കെ കണ്ടിട്ടുണ്ട്. കണ്ടവരെല്ലാവരും മെസ്സേജ് അയച്ചിട്ടുണ്ട്. എത്രയാ മെസ്സേജ് വന്നിരിക്കുന്നത് പാറുവിന് കൺഗ്രാറ്റ്സ് പറഞ്ഞിട്ട് ഒരുപാട്. അതിലൊരു 80% ഞാൻ റിപ്ലൈ ചെയ്തിട്ടുണ്ട്. ഇന്ന് വന്നതൊന്നും റിപ്ലൈ ചെയ്തിട്ടില്ല. ഇന്നലെ വന്ന എല്ലാത്തിനും ഞാൻ റിപ്ലൈ ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പൊ പാറുവിന് കൺഗ്രാറ്റ്സ് പറഞ്ഞിട്ട് ഒരുപാട് പേര് അതിന്റെ മുമ്പേ തന്നെ റിസൾട്ട് സ്റ്റേറ്റിന്റെ വന്നപ്പോ തൊട്ടിട്ട് അല്ലേ, അന്ന് റിസൾട്ട് വന്നപ്പോ തൊട്ടിട്ട് ഇങ്ങനെ ആരത് പുറത്തത് റിസൾട്ട് വന്നപ്പോ തൊട്ടിട്ട് ഇങ്ങനെ ചോദിച്ചുകൊണ്ടിരിക്കുന്നുണ്ടായിരുന്നു പലരും പാറുവിന്റെ റിസൾട്ട് വന്നു വെച്ചിട്ട്. പക്ഷെ പാറു CBSE ആയിരുന്നല്ലോ. അപ്പൊ അത് കാരണം കൊണ്ട് ഇപ്പൊ ദാ അടുത്ത ദിവസമാണ് വന്നിട്ടുള്ളൂ. പെട്ടെന്നൊരു വരവായിരുന്നു.
ഒന്നും മുന്നേ അറിയിക്കലൊന്നും ഉണ്ടായിരുന്നില്ല. രാവിലെ പ്ലസ് ടുവിന്റെ വന്ന അതിന്റെ പിന്നാലെ ഞങ്ങളുടെയും വന്നു.
നമ്മളൊന്നും അറിയാണ്ട് അങ്ങനെ ഇരിക്കണ സമയത്ത് പെട്ടെന്നാണ് വന്നത്. ഒരു കണക്കിന് നന്നായി. നമ്മളിങ്ങനെ ആലോചിച്ച് അയ്യോ വരൂല വരൂല അങ്ങനെ ആലോചിച്ച് ടെൻഷൻ അടിക്കേണ്ട ആവശ്യമൊന്നും ഉണ്ടായില്ല. അപ്പൊ എല്ലാവരും ഇങ്ങനെ ചോദിച്ചുകൊണ്ടിരിക്കുന്നുണ്ടായിരുന്നു എന്തായി റിസൾട്ട് റിസൾട്ട്. എന്തായാലും റിസൾട്ട് വന്നു. പാറുക്കുട്ടിക്ക് 94% ആണ്, സ്കൂൾ ടോപ്പറാണ്. അല്ലേ പാറു ഹാപ്പില്ലേ?
പിന്നെ
ഇപ്പൊ എല്ലാവരും പരസ്പരം ചോദിക്കുന്ന ചോദ്യം ഹാപ്പിയല്ലേ?
അതെ, ഹാപ്പി അല്ലേ?
അപ്പൊ പാറു ഭയങ്കര ഹാപ്പിയായിരുന്നു. വെച്ചാ ആ വീഡിയോ ആ ഷോർട്സ് കാണുമ്പോ തന്നെ മനസ്സിലായി മാർക്ക് നമ്മൾ എക്സ്പെക്ട് ചെയ്തൊക്കെ തന്നെയാണ് കേട്ടോ വന്നിട്ടുള്ളത് പെർസെൻറ്റേജ് അല്ലേ. അത് കാരണം എക്സാം കഴിയുമ്പോ തന്നെ പാറു വന്നിട്ട് പാറുവിന് കറക്റ്റ് ആയിട്ട് ഇങ്ങനെ അറിയാം, ഇത് ഇതായിട്ടുണ്ടാവും പോയിട്ടുണ്ടാവും ഇത് കിട്ടി അങ്ങനെ അങ്ങനെ അത് അറിയായിരുന്നല്ലോ. അപ്പൊ ഏകദേശം നമ്മൾ നോക്കിയിട്ടുണ്ടായിരുന്നു അതിങ്ങനെ. പിന്നെ പക്ഷേ എല്ലാവരും ഒരു പ്രത്യേകത എന്താണെന്ന് വെച്ചാൽ പാറുവിന്റെ ക്ലാസ്സിലെ എല്ലാവരും ഒരുപോലെ പഠിക്കുന്ന നല്ല കുട്ടികളായിരുന്നു എല്ലാവരും. അപ്പൊ പാറുവിന് ഭയങ്കര ആഗ്രഹമായിരുന്നു ടോപ്പറായിട്ട് വരണം എന്നുള്ളത് ഭയങ്കര ഒരു ആഗ്രഹമായിരുന്നു.
അതായിരുന്നു പാറുവിന്റെ ഏറ്റവും വലിയ സന്തോഷം. മാർക്ക് അറിഞ്ഞപ്പോ ഏറ്റവും കൂടുതൽ പാറുവിന് ആ ടോപ്പറാണ് എന്നുള്ള കാര്യം അറിഞ്ഞതായിരുന്നു. അത് ആ ഷോർട്സിൽ കണ്ടിട്ടുണ്ടാവും. എന്തായാലും അത് ഭയങ്കര സന്തോഷമായിരുന്നു. കാരണം ഒരു വർഷമല്ല, കുറേ ആയിട്ട് ഇങ്ങനെ അവിടെ ഇങ്ങനെ ബോർഡും ബാനറൊക്കെ വെക്കൂലോ, അതിലിങ്ങനെ ഫസ്റ്റ് ആയിട്ട് വരണം എന്നുള്ളത് വലിയൊരു ആഗ്രഹമായിരുന്നു. അന്ന് തൊട്ടേ അതിന് വേണ്ടിയിട്ടുള്ള ഒരു ഇതായിരുന്നു. ഇപ്പൊ എന്തായാലും അവിടെ പാറു എത്തിക്കിട്ടി. അത് ഭയങ്കര സന്തോഷം നമുക്ക് എല്ലാവർക്കും കേട്ടോ. അപ്പൊ കുറേ പേര് മുമ്പേ തന്നെ ഇങ്ങനെ പാറുവിന് നല്ല മാർക്ക് ഉണ്ടാവും, ഫസ്റ്റ് ഉണ്ടാവും എന്നൊക്കെ പറഞ്ഞിട്ട് കുറേ പേര് മെസ്സേജ് അയച്ചിട്ടുണ്ടായിരുന്നു. അവരോടൊക്കെ ഒരുപാട് thanks. Message അയച്ച എല്ലാവരോടും ഒരുപാട് സന്തോഷം, thanks അല്ലേ? പാറു പറയും.
Yes, thank you so much. ഞാൻ കുറെ കമന്റും മെസ്സേജ് ഒക്കെ കണ്ടു എല്ലാവരുടെയും. Thank you. അല്ല, അതന്നെ പറയാ.
അതന്നെ. അപ്പൊ ഇത്രയും ദിവസം ഇങ്ങനെ വെയിറ്റ് ചെയ്തിരുന്നതിന്റെ ആ ഒരു റിസൾട്ട് അതെന്തായാലും നമുക്ക് കിട്ടിക്കഴിഞ്ഞു. ഇനി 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 ഇങ്ങനെ അങ്ങനെ പെട്ടെന്ന് വീണ്ടും വീണ്ടും ഒക്കെ ധൃതിയായി അല്ലേ, ബിസി ആയി തുടങ്ങി.
അതെ.
കാരണം ഇനി +1 അഡ്മിഷൻ അങ്ങനെ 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 പോകണം. നമ്മൾ +1 CBSE തന്നെയാണ് ചേർക്കുന്നത്. അതും കുറച്ച് പേരൊക്കെ ചോദിച്ചിട്ടുണ്ടായിരുന്നു ഇനി എന്താ എവിടാ പോണേന്നൊക്കെ പറഞ്ഞിട്ട്. അപ്പൊ ഇനിയിപ്പോ അഡ്മിഷനൊക്കെ എടുത്തതിന് ശേഷം നമ്മൾ ബാക്കി കാര്യങ്ങളൊക്കെ പറയാം. അപ്പൊ ഇന്നിപ്പോ റിസൾട്ട് കാരണം നമ്മൾ സ്കൂളിലൊക്കെ ഒന്ന് പോയി ടീച്ചേഴ്സിനെയൊക്കെ കണ്ട് എല്ലാവരും ഒന്ന് ഹാപ്പി ആയിട്ടൊക്കെ ഒന്ന് തിരിച്ചു വന്നു. അങ്ങനെ ഇന്ന് സ്കൂളിൽ പോയിട്ട് ടീച്ചേഴ്സിനൊക്കെ കണ്ട് എല്ലാവർക്കും ഭയങ്കര സന്തോഷമായി. അപ്പോഴാണ് ഒരു കാര്യം എന്താണ്, പ്രധുവിനാണ് ഇനി അടുത്ത പണി. പ്രധുവിനോട് ടീച്ചേഴ്സൊക്കെ പ്രതീക്ഷ, ഇനി പ്രതീക്ഷയാണ്. പ്രതീക്ഷയ്ക്ക് എന്താണ് ഒരു എന്താ പറയാ, എന്തായി
റെസ്പോൺസിബിലിറ്റി.
അതെ, ഒരു റെസ്പോൺസിബിലിറ്റിയാണ്. ചേച്ചിയുടെ പേര് ബോർഡിലുണ്ട്. അപ്പൊ ഇനി അടുത്തത് പ്രതീക്ഷയാണ്, അടുത്ത പ്രതീക്ഷ അതന്നെ. അപ്പൊ അത് ഇല്ലേ പ്രധു? ആ, അപ്പൊ അടുത്ത ഇനി പ്രധുവിനുള്ളതാണ്. അപ്പൊ അങ്ങനെയൊക്കെയാണ് കാര്യങ്ങൾ. അപ്പൊ നമ്മള് പിന്നെ ഉണ്ടല്ലോ, ഇപ്പൊ നമ്മള് കുറെ ദിവസം 10 കറക്റ്റ് ആയിട്ട് പറയാന്ന് വെച്ചാൽ 10 ദിവസം കണ്ട ഈ വീഡിയോ ഇട്ടിട്ട് കേട്ടോ. കാര്യം എന്താന്നുള്ളത് ഞാൻ വീഡിയോ ജസ്റ്റ് ഷോർട്ടായിട്ട് തന്നെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഒന്നാമത് നമ്മളിവിടെ സപ്താഹം നമ്മൾ എല്ലാ വർഷവും കാണിക്കാറില്ലേ, സപ്താഹം ഉണ്ടായി. പിന്നെ അത് മാത്രല്ല, കറക്റ്റ് ആ ദിവസം അന്ന് ആ മൈസൂരിൻ്റെ ഒക്കെ ട്രിപ്പ് ഇട്ട ആ ദിവസം ട്രിപ്പിൻ്റെ ഒക്കെ വ്ളോഗ് ഇട്ടിട്ട് ഇനി ഒരു വീഡിയോ കൂടെ അതിൽ ബാക്കിയാണ്. ഊട്ടിയിൽ പോണ, അയ്യോ സോറി, ഊട്ടിയിൽ പോണ അത് നമ്മൾ ഇട്ടിട്ടുണ്ടായിരുന്നില്ല. ആ സമയത്തേക്ക് എന്താ ഉണ്ടായറിയോ, എൻ്റെ ലാപ്ടോപ്പ് അങ്ങനെ കേടുവന്നു. എന്ന് വെച്ചാൽ ഓൺ ആവുന്നേ ഇല്ല. പിന്നെ ഞാൻ എന്ത് ചെയ്യും, അപ്പൊ ഒരു രക്ഷയില്ല, എഡിറ്റ് ചെയ്യാൻ ഒരു രക്ഷയില്ല. ഫോണിൽ ഇങ്ങനെ എടുക്കുന്ന വീഡിയോസ് മുഴുവൻ അങ്ങനെ കിടക്കുക, എഡിറ്റ് ചെയ്യാൻ രക്ഷയില്ല. അങ്ങനെ ആയത് കാരണം കൊണ്ടാണ് പിന്നെ എനിക്ക് വീഡിയോസ് ഇടാൻ പറ്റിയിരുന്നില്ല. പക്ഷെ നമ്മളിങ്ങനെ ഷോർട്സ് വെച്ച് അഡ്ജസ്റ്റ് ചെയ്യായിരുന്നു കേട്ടോ. ഇപ്പോൾ അത് ശരിയായിട്ടുണ്ട്. അപ്പോൾ അതുകൊണ്ടാണ് നമ്മൾ മൂക്കുത്തി, പാറുവിൻ്റെ മൂക്കുത്തിയുടെ കാര്യമൊക്കെ വെറും ഷോർട്സിലാണ് കാണിച്ചിട്ടുള്ളൂ, നേരിട്ട് കാണിച്ചിട്ടില്ല. അതിൻ്റെ അമ്മോ പിന്നാലെ നടന്ന് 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 പാറുവിന് ഭയങ്കര ഇഷ്ടമായിരുന്നു കേട്ടോ. പാറുവിന് മാത്രമല്ല പ്രധുവിനും. പ്രധുദാ എന്റെ പിന്നാലെ നടന്നുകൊണ്ടിരിക്കുക ഇപ്പോഴും മൂക്കുത്തി വേണം വേണം പറഞ്ഞിട്ട്. പക്ഷെ ഇത് കുഞ്ഞു മൂക്കല്ലേ എന്ന് കരുതിയിട്ട് ഇങ്ങനെ കുറച്ച് കാലം കൂടെ കഴിഞ്ഞിട്ടാവട്ടെ എന്ന് കരുതിയിട്ട് നമ്മൾ വെയിറ്റ് ചെയ്യുക അല്ലേ കുട്ടാ?
ഒരു കാര്യം കൂടി കാണിക്കാണ്ട് ഞാൻ എവിടെയും വീഡിയോയിലൊന്നും കാണിക്കാത്ത പാറുവിന്റെ മൂക്കുത്തിന്റെ കൂടെ തന്നെ അത് നിങ്ങൾക്ക് അയ്യോ പറയരുത് പറയരുത് പറയരുത്, ആരും പറയരുത്.
അപ്പൊ
ഇന്ന് വീഡിയോയിൽ നിങ്ങൾക്ക് ആർക്കെങ്കിലും കാണുന്നുണ്ടെങ്കിൽ അത് ആരെങ്കിലും കമന്റ് ചെയ്യണം, ഇല്ലെങ്കിൽ ഞാൻ വേറെ വീഡിയോയിൽ പറയാം. ഓക്കെ, ഒരു കാര്യം കൂടെ ഉണ്ട്, അതിപ്പോ കാണുന്നുണ്ട്, അത് എവിടെയെങ്കിലും നിങ്ങൾക്ക് ആർക്കെങ്കിലും മനസ്സിലാവുകയാണെങ്കിൽ കമന്റ് ചെയ്യണം കേട്ടോ. അപ്പൊ എന്താ പറയാ, നമ്മുടെ സന്തോഷം അത് എല്ലാവർക്കും നല്ല സ്വീറ്റ്സ് ഒക്കെ ആയിട്ട് തരണം എന്നൊക്കെ ആഗ്രഹമുണ്ട്. പക്ഷെ എന്താ ചെയ്യല്ലേ, ഇതേ പോണു ഇവിടെ വാ. അപ്പൊ എല്ലാവരോടും ഒരുപാട് ഒരുപാട് സ്നേഹം അല്ലേ. നമ്മുടെ സ്നേഹം ഇപ്പൊ നമുക്ക് ഇങ്ങനെയല്ലേ കാണിക്കാൻ നിവർത്തിയുള്ളൂ. അപ്പം എല്ലാവരോടും ഒരുപാട് സ്നേഹം. അപ്പൊ നമ്മള് ഇനി വീഡിയോസ് എന്തായാലും നമ്മൾ ഇങ്ങനെ കറക്റ്റ് ആയിട്ട് ഇടും കേട്ടോ. അത് ഇങ്ങനെ ഒരു ഇത് പറ്റിയ കാരണം കൊണ്ടായിരുന്നു, ലാപ്ടോപ്പ് കേട് വന്ന കാരണം കൊണ്ടാണ്. ഇപ്പൊ ശരിയായി. ഇനി നമുക്ക് കറക്റ്റായിട്ട് വീഡിയോസ് ഒക്കെ ഇടാം. അപ്പൊ ഇനി ബാക്കി നമ്മൾ വീഡിയോസ്, ഇനിയിപ്പോ ആ ഊട്ടിയുടെ വീഡിയോ ഞാൻ ഇടണോന്ന് വരെ ആലോചിച്ചു, കാരണം എത്ര ദിവസമായി എന്ന്. പക്ഷേ പലരും അതിൽ കമന്റ് ചെയ്തിട്ടായിരുന്നു, അവർ നമ്മളുടെ വീഡിയോയിൽ കൂടെയാണ് മൈസൂരും ഊട്ടിയൊക്കെ പോവാത്തവര് ഇല്ല, അങ്ങനെ പോവാത്തവർ നമ്മളുടെ വീട് ഞാൻ ചോദിച്ചിട്ടുണ്ടായിരുന്നു ആരെങ്കിലും അങ്ങനെ ഉണ്ടോ, ഉണ്ടച്ചും കിട്ടാൻ മതിയല്ലോ വെച്ചിട്ടേ. അപ്പൊ അങ്ങനെ കാണാത്തവരുണ്ട്, നമ്മളുടെ വീഡിയോയിൽ കൂടെ ആദ്യമായിട്ട് അത് കാണുന്നവരുണ്ട് എന്ന് പറഞ്ഞപ്പോ പിന്നെ അപ്പൊ പിന്നെ എന്തായാലും ഊട്ടി വ്ളോഗ് ഞാൻ ഇടും, ഇടാതിരിക്കില്ല. അപ്പൊ ഞാനത് ഇടും. അപ്പൊ അങ്ങനെ ബാക്കി നമുക്ക് നമ്മളുടെ വീഡിയോസൊക്കെ ആയിട്ട് കാണാം കേട്ടോ. അപ്പൊ ഇന്നത്തെ വീഡിയോയിൽ ബാക്കി നമ്മൾ സ്കൂളിൽ പോയതും അങ്ങനത്തെ കാര്യങ്ങളൊക്കെ ആയിട്ട് ഇപ്പൊ കാണിക്കാം. അപ്പൊ എല്ലാവരോടും വീണ്ടും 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 ഒരുപാട് ഒരുപാട് സ്നേഹം. അപ്പൊ ഓക്കെ, ബൈ ബൈ. അപ്പൊ ഇനി നമ്മൾ സ്കൂളിൽ പോയിട്ടുള്ള വീഡിയോ ആണ് കേട്ടോ. അപ്പൊ എക്സാമിൻ്റെ റിസൾട്ട് വന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ പിന്നെ നമ്മൾ ഏറ്റവും ആദ്യം പോയി കാണേണ്ടത് ടീച്ചേഴ്സിനെ തന്നെയല്ലേ. അപ്പൊ സ്കൂളിലെ ടീച്ചേഴ്സ്, അപ്പൊ അവിടെ 10th ക്ലാസ്സൊക്കെ തുടങ്ങിയിട്ടുണ്ട്. അപ്പൊ അതുകൊണ്ട് ടീച്ചേഴ്സ് എല്ലാവരും അവിടെ തന്നെ ഉണ്ട്. അതുപോലെ ആൻറ്റിമാരും അങ്കിൾമാരൊക്കെ ആയിട്ട് ഒരുപാട് പേരെ കാണാനുണ്ടല്ലോ സ്കൂളിൽ ചെന്നിട്ട്. അപ്പൊ അവർക്കൊക്കെ കുറച്ച് സ്വീറ്റ്സ് ഒക്കെ ആയിട്ട് നമ്മളെല്ലാവരും കൂടെ, ഇതാ പാറുവിൻ്റെ ബെസ്റ്റീസ് രണ്ടുപേരും കൂടെ ഉണ്ട്, മീനും നിയുക്തി, നമ്മളെല്ലാവരും കൂടെ തന്നെയാണ് പോയിട്ടുണ്ടായിരുന്നത് കേട്ടോ. അപ്പൊ ടീച്ചേഴ്സിനൊക്കെ അത് കണ്ടപ്പോൾ ഒരുപാട് സന്തോഷം. എല്ലാവരും അവരവരുടെ ഇതിങ്ങനെ പറയുമായിരുന്നു. അങ്ങനെ എല്ലാവരും കൂടെ സംസാരിച്ച് ഭയങ്കര ഹാപ്പി ആയിട്ടായിരുന്നു. റിസൾട്ട് അറിഞ്ഞു കഴിയുമ്പോൾ പിന്നെ അങ്ങനെയാണല്ലോ അല്ലേ, കുട്ടികൾ അവർക്ക് അവരുടെ ടീച്ചർമാരിനെ കാണാനായിരിക്കും ഏറ്റവും കൂടുതൽ എക്സൈറ്റഡ് ആയിട്ടുള്ളത്. അപ്പോൾ അവർ അവരുടെ പ്രിൻസിപ്പൽ മാമിനെ കാണാൻ വേണ്ടിയിട്ടാണ് പോണത്. അത് വെറും പ്രിൻസിപ്പൽ മാം അല്ല, അവരുടെ ടീച്ചർ കൂടിയാണ്, അവരുടെ സയൻസിൻ്റെ ടീച്ചറാണ് കേട്ടോ. അപ്പോൾ ഒരുപാട് സന്തോഷമായിരുന്നു ടീച്ചറിനെ കാണാൻ പോകുമ്പോൾ അവർക്കും. ഇതൊരു വല്ലാത്ത ഫീല് തന്നെയാണ് കേട്ടോ. ശരിക്കും പറഞ്ഞാൽ ഇത് നമ്മൾക്ക് എല്ലാവർക്കും റിലേറ്റ് ചെയ്യാൻ പറ്റുന്ന ഒരു കാര്യമാണ്. കാരണം നമ്മളൊരു സ്കൂൾ, കാരണം ഇനി അവരവിടുന്ന് പ്ലസ് ടുവിന് എന്ന് പറയുന്നത് വേറെ സ്കൂളിൽ പോകണം. ഈ സ്കൂളിൽ 10ാം ക്ലാസ് വരെയുള്ളൂ. അപ്പോൾ അവർ ടീച്ചേഴ്സിനൊക്കെ എല്ലാവരുടെയും കണ്ട് ടീച്ചർമാരൊക്കെ ആയിട്ട് ഭയങ്കര സന്തോഷമായിട്ട് ടീച്ചർമാരെല്ലാവരും അവരെ ഇങ്ങനെ ഭയങ്കര ഇഷ്ടത്തോടു കൂടി കാണുമ്പോൾ അത് എന്താ പറയുക, വല്ലാത്തൊരു സന്തോഷം. എല്ലാവരുടെയും കണ്ണുകളിൽ ആ ഒരു സന്തോഷം, അവർക്ക് മാർക്ക് കിട്ടിയതിൻ്റെ റിസൾട്ട് അറിഞ്ഞതിൻ്റെ ആ ഒരു സന്തോഷം, അതൊക്കെ അങ്ങനെ കാണുമ്പോഴേ നമുക്കൊരു നല്ലൊരു ഫീലാണ് അത്.
ഓ രവിയേട്ടൻ. ആ, അതെ, അത് ഞങ്ങൾ അപ്പഴേ. ഇതിന്റെ ഇടയ്ക്ക് എന്താണ് ഇവിടെ പരിപാടി? ഏ, ചോക്ലേറ്റ് കഴിക്കുകയാണോ? അവർ മൂന്നുപേരും അവിടെ കമ്പനി അടിച്ചിരിക്കുമ്പോൾ കുട്ടി ബോറടിക്കണ്ടല്ലേ?
നമ്മളെല്ലാവരും ഇവിടെ ഇങ്ങനെ സന്തോഷമായിട്ടിരിക്കുന്ന സമയത്ത് സൈത്തേട്ടൻ ഇപ്പം നമ്മളുടെ കൂടെ ഇവിടെ ഇല്ല എന്നുള്ളത് ഇത്തിരി വിഷമമുള്ളൊരു കാര്യമാണ്. പക്ഷേ സൈത്തേട്ടനാണ് കേട്ടോ റിസൾട്ട് വന്ന കാര്യം ഞങ്ങളിനെ വിളിച്ചറിയിക്കുന്ന കാര്യം. നാട്ടിലുണ്ടായിട്ട് പോലും നമ്മളറിയുന്നതിന് മുമ്പേ സൈത്തേട്ടനാണ് അത് അറിഞ്ഞത്. പെട്ടെന്ന് നോക്കുമെന്ന് പറഞ്ഞിട്ട് എന്നോട് പറഞ്ഞിട്ടുണ്ടായിരുന്നത്. അപ്പോൾ എന്തായാലും നമ്മളെല്ലാവരും ഒരുപാട് ഹാപ്പിയാണ്. അതുപോലെ തന്നെ ഒരുപാട് പേര് കുറേ നമ്മളുടെ സബ്സ്ക്രൈബേഴ്സിൻ്റെ തന്നെ പലരും കുട്ടികൾ ഈ വർഷം പ്ലസ് 2 ഉണ്ട്, അതുപോലെ തന്നെ 10th ഉണ്ടെന്നൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ അവരുടെയൊക്കെ എല്ലാവർക്കും ഒരു ബ്രൈറ്റ് ഫ്യൂച്ചർ നമ്മൾ ആത്മാർത്ഥമായിട്ട് ആശംസിക്കുകയാണ് കേട്ടോ. എല്ലാവർക്കും നല്ലത് വരട്ടെ. പിന്നെ എന്താ പറയുക, അപ്പോൾ എന്തായാലും പാറുക്കുട്ടിയുടെ ആഗ്രഹം പോലെ എല്ലാം <laughs> ദൈവാനുഗ്രഹം കൊണ്ട് എല്ലാവരുടെയും പ്രാർത്ഥന കൊണ്ടൊക്കെ എല്ലാം നല്ലതുപോലെ ആയിട്ടുണ്ട്. ഇനി ബാക്കി ഇതുപോലെ തന്നെ അങ്ങനെ നല്ല കാര്യങ്ങളായിട്ട് പോട്ടെ അല്ലേ. അപ്പോൾ നമ്മളുടെ വീഡിയോ എന്ന് പറയുന്നത് ഇത്രയൊക്കെ തന്നെ ഉള്ളൂ കേട്ടോ.
ഇതല്ലേ ഇതല്ലേ?
ആ, ഇവിടെ ഞാൻ ഇപ്പതാ പറഞ്ഞു, ഇവിടെ ഒരു ബാനർ വരാൻ.
അവിടെ.
ഫോട്ടോ ഒരു കൊടുക്കണേ.
ഈ കാണുന്ന ബാനറുകളിലൊക്കെ പാറുവും പ്രതുവും ഉണ്ട്. പക്ഷേ അതെല്ലാം കഴിഞ്ഞ വർഷത്തെ അച്ചീവ്മെൻറ്റ്സ് ആണ്. അപ്പോൾ ഈ വർഷത്തെ അച്ചീവ്മെൻറ്റ്സ് എന്തായാലും അതിൽ SSLC അത് ടോപ്പേഴ്സ് ആ ലിസ്റ്റിൽ ആ ഫോട്ടോ ആദ്യം തന്നെ പാറുവിൻ്റെ നമുക്കിനി കാണാം. അതൊരുപാട് സന്തോഷമുള്ള ഒരു കാര്യം തന്നെയാണല്ലോ അല്ലേ. അപ്പോൾ നമ്മളുടെ വീഡിയോ ഇത്രയൊക്കെ തന്നെയുള്ള. വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുക, ഒന്ന് ഫാമിലി ആയിട്ടൊക്കെ ഒന്ന് ഷെയർ ചെയ്യുക. ആദ്യമായിട്ടാണ് നമ്മുടെ ചാനൽ കാണുന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത് കേട്ടോ. അപ്പോൾ നമുക്ക് പെട്ടെന്ന് തന്നെ അടുത്ത വീഡിയോ ആയിട്ട് കാണാം. ബൈ.